Ernakulam ജില്ലയിൽ angamaly ക്കടുത്ത് ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ angamaly ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി Kidangoor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ്, ഏഴ് സെന്റ്, എട്ട് സെന്റ്, പത്ത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ഓരോ പ്ലോട്ടുകൾക്കും അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ഹൗസ് പ്ലോട്ടുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു കിണറും നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ R C church, Latin church, plus two school, അമ്പലം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four six two eight eight nine zero seven. Number ഒരിക്കൽ കൂടി nine four four six two eight eight nine zero seven.